വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് യേശുമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളിൽ യേശു നിയമത്തോട് പുലർത്തിയിരുന്ന മനോഭാവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പലപ്പോഴും യേശുവിൻ്റെ പ്രവൃത്തികൾ കണ്ട് മോശയുടെയും ദൈവിക നിയമങ്ങളെയും ലംഘിക്കുന്നതായി അവർക്ക് തോന്നുകയാണ്. സാബത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ സാബത്തിൽ യേശു രോഗം സൗഖ്യപ്പെടുത്തുന്നത്, രോഗിയെ സുഖപ്പെടുത്തുന്നത് കണ്ട് അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. ദേവാലയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിലും യേശുവിൻ്റെ നിലപാടുകൾ അവർക്ക് അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നികുതി കൊടുക്കുന്ന കാര്യത്തിലും യേശുവിൻ്റെ നിലപാട് വ്യത്യസ്തമാണ്. ഇങ്ങനെ പല കാര്യങ്ങളിൽ എടുത്തു നോക്കുമ്പോൾ യേശു നിയമം പാലിക്കാത്തവനായി പലപ്പോഴും അവർക്ക് തോന്നുകയും അവരുടെ ഇടയിൽ അസ്വസ്ഥത ഉളവാക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് യേശു അവരോട് പറയുന്നത്, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
മറിച്ച് നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ഞാൻ വന്നത് അതിനെ പൂർത്തീകരിക്കണം. നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്, പ്രവാചകത്വത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നിൽ സംഭവിക്കുന്നത്. അതിനുവേണ്ടിയാണ്, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ഒന്നും അപൂർണമാക്കാനല്ല, മറിച്ച് അതിനെയൊക്കെ പൂർണ്ണമാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിയമം എടുത്തു നോക്കുമ്പോൾ യേശു എങ്ങനെയാണ് ഈ നിയമത്തോട് വിധേയപ്പെട്ടിരുന്നത്, ഈ നിയമത്തെ അനുസരിച്ചിരുന്നത്? 10 കൽപ്പനകളാണ്, 10 പ്രമാണങ്ങളാണ് മോശ വഴി നൽകപ്പെട്ടത്. അതിനെ ഇങ്ങനെ സംഗ്രഹിക്കാം 2 കൽപ്പനകളായി. ഒന്ന്, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടുകൂടി സ്നേഹിക്കുക. ഈ കൽപ്പനയിൽ യേശു എങ്ങനെയാണ് വിധേയപ്പെട്ടിരുന്നത്? യേശു പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. എൻ്റെ പിതാവിൻ്റെ കൽപ്പന പാലിക്കുമെന്നതാണ് എൻ്റെ ഭക്ഷണം. പുത്രന് സ്വമേധയാ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പിതാവ് കൽപ്പിക്കുന്നതെല്ലാം പുത്രൻ ചെയ്യുന്നു. പിതാവ് കൽപ്പിക്കാത്തതൊന്നും പുത്രൻ ചെയ്യുന്നില്ല. പിതാവ് എന്തൊക്കെ കൽപ്പിക്കുന്നുണ്ടോ അതെല്ലാം പുത്രൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കൽപ്പന, പിതാവ് കൊടുക്കുന്ന കൽപ്പന, പിതാവ് കൊടുക്കുന്ന നിയമം, അത് പൂർത്തിയാക്കുകയാണ് ഈശോയുടെ ജീവിതത്തിലൂടെ ചെയ്യുന്നത് മുഴുവനും. രണ്ടാമത്തെ കൽപ്പനയാകട്ടെ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യേശുവിൻ്റെ ജീവിതം മുഴുവനും സഹോദരന് വേണ്ടി, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന ജീവിതമായിരുന്നു. കുരിശിൽ നാം കാണുന്നത് തൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി, ഈ മനുഷ്യ സമൂഹത്തിന് വേണ്ടി സ്വജീവൻ ബലിയായി സമർപ്പിക്കുകയാണ്. അപ്പോൾ യേശു നിയമം അസാധുവാക്കുകയാണോ, പൂർത്തിയാക്കുകയാണോ? എല്ലാ നിയമവും യേശുവിൽ പൂർത്തിയായി എന്ന് നമുക്ക് കാണാൻ പറ്റും. ദൈവിക നിയമം യേശുവിൽ പൂർത്തിയായി. മാനുഷിക നിയമങ്ങളെല്ലാം യേശുവിൽ പൂർത്തിയായി. യേശുവിൽ പൂർത്തിയാകാത്ത ഏത് നിയമമാണുള്ളത്?
കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ എതിർക്കരുത്. നിന്റെ ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടുകൂടി കാണിച്ചു കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ ആഗ്രഹിക്കുന്നവനോടുകൂടി 2 മൈൽ ദൂരം പോവുക. നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് നിന്റെ മേലങ്കി കൂടി കൊടുക്കുക. ഇതൊക്കെ നിയമത്തെ അസാധുവാക്കുന്നതല്ല, ദൈവിക നിയമത്തെ പൂർത്തിയാക്കുന്ന പ്രബോധനങ്ങളാണ്. അതേ പ്രിയമുള്ളവരെ, യേശുവിനെ അനുഗമിക്കുന്ന ഒരാൾക്ക് നിയമത്തെ അസാധുവാക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഗുരു എല്ലാ നിയമത്തെയും പൂർത്തിയാക്കിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്ന് പറഞ്ഞ ദൈവിക നിയമത്തെയും മനുഷ്യർ അധികാരികൾ നൽകുന്ന നിയമത്തെയും ഒരുപോലെ പാലിക്കാൻ പരിശ്രമിച്ച ഒരാളാണ് ഈശോ. ദൈവപുത്രൻ എന്ന നിലയിൽ നികുതി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനോട് പറയുകയാണ്, പോയി വലയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇത് കൊണ്ടുവന്ന് നികുതി കൊടുക്കുക. അപ്പോൾ നിയമത്തെ അസാധുവാക്കുന്നില്ല, അത് പൂർത്തിയാക്കുകയാണ്. നമുക്കൊക്കെ വലിയ വെളിച്ചം തരുന്ന ഒരു വചനമാണിത്. നമുക്ക് പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ല എന്ന് തോന്നുന്ന നിയമങ്ങളെ അത് അസാധുവാക്കാനും അത് നടപ്പിലാക്കാതിരിക്കാനും നമ്മളാവോളം പരിശ്രമിക്കുമ്പോൾ സഭാ അധികാരികളോ ഗവൺമെൻറ് തരത്തിലോ തരുന്ന നിയമങ്ങളെ നമുക്ക് പാലിക്കാതിരിക്കാൻ പ്രലോഭനമുണ്ടാകുമ്പോൾ യേശുവിൻ്റെ ഈ വാക്കുകളെ ധ്യാനിക്കാം. ഏത് പ്രതിസന്ധിയുടെ നടുവിലും അവൻ നിയമത്തെ പൂർത്തിയാക്കി, അസാധുവാക്കിയില്ല, അവൻ പൂർത്തിയാക്കി. അനുസരണം ആണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. അവൻ എല്ലാ നിയമങ്ങളെയും അനുസരിച്ചു. വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ ഇപ്രകാരം പറഞ്ഞു, keep the rules, the rules will keep you. നിയമം പാലിക്കുക, നിയമം നിങ്ങളെ പാലിച്ചുകൊള്ളും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.